ഈ ഓണം ശ്രീവത്സത്തിനൊപ്പം പൊന്നാക്കാം. ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു നിങ്ങളുടെ ഓണക്കാലം സുവർണമാക്കാൻ ഓണപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ ഒൻപത് വരെ ശ്രീവത്സത്തിൽ ഭാഗ്യത്തിന്റെ ദിനങ്ങൾ.
ഓണക്കാലം ആയാല് മാവേലിയെ എല്ലായിടത്തും കാണാൻ പറ്റും.
അതെ അതെ, തീർച്ചയായിട്ടും മാവേലിയുണ്ട്, പുലികളിയുണ്ട്, വേട്ടക്കാരനുണ്ട്, ഇതെല്ലാം കാണാൻ പറ്റും.
പുലികളിയുണ്ട്, വേട്ടക്കാരനുണ്ട്. ആ,
പക്ഷെ നമുക്ക് എന്താ ഉള്ളത്, നമുക്ക് നന്ദന ഫാമിലെ ആ ഒരു അവിടുത്തെ പുലികളിക്കും മാവേലിക്കും ഒക്കെ ഒരു ചില പ്രത്യേകതയുണ്ട് അല്ലേ?
നന്ദന ഫാമില് അതെന്താ അത്?
അത് സംഭവിച്ച പത്തടിയിൽ ഫൈബറിൽ തീർത്താണ് മാവേലിയാണ്.
ആഹാ,
ആ പിന്നെ അതോടൊപ്പം തന്നെ അവിടെ പിന്നെ ചെണ്ടക്കാരുണ്ട്, പുലിയുണ്ട്, പിന്നെ വേട്ടക്കാരനുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കുറെ കാണാനുള്ള സംഭവം.
വേട്ടക്കാരുണ്ട്. ആ,
ഈ ഓണക്കാലത്ത് ഒരു വ്യത്യസ്തമായ ഒരു അനു- അനുഭവമാണ്.
അനുഭവം.
പിന്നെ അതോടൊപ്പം തന്നെ ആ നന്ദന ഫാമിൽ കുറെ മറ്റു കുറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കാണാൻ വേണ്ടിയിട്ടുണ്ട്.
ഉം.
അപ്പൊ നമുക്ക് എന്തായാലും ഈ മാ ഫൈബർ മാവേലി, ഫൈബറിൽ പത്തടിയിൽ തീർത്ത മാവേലിയും ആ പുലികളെയും അവരുടെ ആ ഒരു വിശേഷങ്ങളിലൊക്കെ നമുക്കൊന്ന് പോകാം.
മലയാളിക്ക് ഓണമെന്ന് കേട്ടാൽ ആദ്യം മനസ്സിൽ ഓടിയെത്തുക മഹാബലിയും പുലിക്കളിയുമെല്ലാമാണ്. പത്തടിയിൽ കൂടുതൽ ഉയരമുള്ള ഫൈബറിൽ തീർത്ത മഹാബലിയെയും പുലിക്കളിയുമൊക്കെ നമ്മുടെ തട്ടയിൽ നന്ദന ഫാമിൽ എത്തിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടുത്തെ വിശേഷങ്ങളുമായാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്.
തന്റെ പ്രജകളെ കാണുവാൻ മാവേലി എല്ലാ വർഷവും കേരളത്തിലേക്ക് എത്തുന്ന ദിവസമാണ് ഓണമെന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു ഐതിഹ്യമാണ്. അതുകൊണ്ട് തന്നെ മഹാബലി തമ്പുരാനും പുലികളിയുമില്ലാതെ മലയാളിയുടെ ഓണാഘോഷങ്ങൾ പൂർത്തിയാവുകയുമില്ല. ഓണത്തിന് ചന്തം കൂട്ടുവാൻ ഫൈബറിൽ തീർത്ത പത്തടിയിൽ കൂടുതൽ ഉയരമുള്ള മഹാബലിയെ നിർമ്മിച്ചിരിക്കുകയാണ് തട്ടയിൽ നന്ദന ഫാം ഉടമ ചിക്കു നന്ദന. മഹാബലി മാത്രമല്ല, പന്ത്രണ്ടടി പൊക്കമുള്ള പുലികളിക്കാരും ചെണ്ടക്കാരും വേട്ടക്കാരനും ഇതോടൊപ്പം നിർമ്മിച്ചിട്ടുണ്ട്. ഈ മഹാബലിയും പുലികളിയെയും നന്ദന ഫാമിലെത്തുന്ന സന്ദർശകർക്ക് ഇപ്പോൾ അത്ഭുതമാണ് സൃഷ്ടിക്കുന്നത്. നിരവധി ഓണാഘോഷ പരിപാടികൾക്കും വിവിധ ഷോപ്പിംഗ് മാളുകളുടെ ഓണ ആഘോഷങ്ങളിലും ഈ മഹാബലിയും പുലികളും ഇപ്പോൾ നിറസാന്നിധ്യമാണ്. ആർട്ടിസ്റ്റുകളായ പ്രവീൺ ഗിൽബർട്ട്, ഡാനി ഗിൽബർട്ട് എന്നിവരാണ് ഇതിന്റെ പെയിന്റിംഗ് വർക്കുകൾ ചെയ്തത്.
ഒരു ഓണത്തിനോടനുബന്ധിച്ച്, ഓണത്തിന് ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ ഒരു വെറൈറ്റി സംഭവമാണ് നമ്മുടെ ഫാമിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് പത്തടി ഹൈറ്റോളം വരുന്ന ഒരു ഫൈബറിൽ തീർത്ത ഒരു മാവേലിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏകദേശത്തോളം നമുക്ക് മാവേലി മാത്രമല്ല, മാവേലിയോടൊപ്പം തന്നെ നാല് പുലിക്കളി, അതേപോലെ തന്നെ വേട്ടക്കാര്, പിന്നെ മയിൽ വാഹനങ്ങള്, പല്ലക്ക്, അങ്ങനെ ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ ഇത്രയും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇതിപ്പം രണ്ട് സെറ്റോളം നമ്മുടെ ഫാമിൽ നമ്മൾ വെച്ചിട്ടുണ്ട്, ആൾക്കാർക്ക് വരുന്നവർക്കൊക്കെ സെൽഫി പോയിന്റ് ഒക്കെ എടുക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ഇത് കൂടുതലും ഈ പറയുന്ന അഡ്വർടൈസ്മെന്റിനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശമൊക്കെ കൂടുതലും ബുക്കിംഗ് ആയി വന്നിട്ടുണ്ട്. അപ്പം ആരും നിർമ്മിക്കാത്ത ഒരു സംഭവമാണ് നമ്മുടെ ഈ പറയുന്ന adoor pandalam ഭാഗത്തായിട്ട് നമ്മുടെ ഫാമിൽ ഇത് ഒരു പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു പത്തടിക്ക് മുകളിൽ ഉള്ള ഒരു ഫൈബറിൽ തീർത്ത മാവേലിയാണ് നിങ്ങൾ ഇതിന്റെ പിന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പീഠത്തിലിരിക്കുന്ന മാവേലിക്കും കൂട്ടർക്കുമായി നിരവധി ബുക്കിംഗുകളും വരുന്നുണ്ടെന്ന് ഫാം ഉടമ ചിക്കു പറഞ്ഞു. രണ്ട് മാവേലിയും പുലികളിയും വേട്ടക്കാരനും പടയാളിയും ചെണ്ടക്കാരനും അടങ്ങുന്ന രൂപങ്ങൾ നന്ദന ഫാമിലെത്തുന്നവർക്ക് കാഴ്ചയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. ഷോപ്പിംഗ് മാളുകൾ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് നിരവധി ശില്പങ്ങളുടെ സെറ്റുകൾ ഇതിനോടകം തന്നെ ഇവിടെ നിന്ന് നിർമ്മിച്ചയച്ചിട്ടുണ്ട്.
നന്ദന ഫാമിൽ എത്തുന്ന ഏതൊരാൾക്കും പഴയകാല ഓണ ഓർമ്മകളിലേക്കാണ് എത്തുന്നത്. നന്ദന ഫാമിലെ ഈ ഓണക്കാഴ്ചകൾക്കിടയിൽ നിന്നും പ്രൈം ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അമ്പാടിക്കൊപ്പം അജിത് കൃഷ്ണൻ.
പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ.
പ്രൈം ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ.